അത് ഈ മഴയൊക്കെയല്ലേ, അപ്പോൾ നമുക്ക് ഒരു ചിക്കൻ മന്തി കഴിച്ചാലോ? അപ്പോൾ ചിക്കൻ മന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലി, അല്പം ചെറിയ ജീരകവും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്തിട്ടുണ്ട്. പിന്നെ അല്പം കളറിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പൂണ് കാശ്മീരി ചില്ലി, പിന്നെ തക്കാളിയും ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരച്ച് വെച്ച മസാലയും പിന്നെ ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബും കൂടിയിട്ട് നമ്മൾ ചിക്കനിൽ നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഒരു നുള്ളു ഗരം മസാലയും ചേർത്തിട്ട് ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ അത് ചേർത്ത് നല്ലതുപോലെ കുഴച്ച് ഒരു മുക്കാൽ മണിക്കൂർ വെക്കാം. ചിക്കൻ മന്തി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതല്ല, അതുകൊണ്ടാണ് ചിക്കൻ കഷ്ണങ്ങൾ ഇത്ര ചെറുതായിട്ടിരിക്കുന്നത്. പെട്ടെന്ന് തോന്നിയൊരു ആഗ്രഹത്തിന് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ചിക്കൻ ഇതുപോലെ നല്ലപോലെ കുഴച്ച് ഈ മസാലയെല്ലാം ചേർത്ത് മുക്കാൽ മണിക്കൂർ വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ചിക്കൻ നമുക്കവിടെ വേവിച്ചെടുക്കാം. അപ്പോൾ അടിപൊളി മസാലയാണ്, ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ കുതിർത്ത അരി, ഡ്രൈ ലെമണും പട്ട, ഗ്രാമ്പൂ, ഏലക്ക അതെല്ലാം ഇട്ടിട്ട് നമ്മളിത് നല്ലതുപോലെ വേവിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർക്കണം. അതിൽ അല്പം സൺഫ്ലവർ ഓയിൽ ചേർത്ത് ചോറ് വെന്ത് അത് ഊറ്റിയെടുക്കുക. ഇനി നമ്മുടെ ചിക്കൻ നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിരിക്കും. ഈ ചോറിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ദം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നല്ല പരത്തിയിടണം. അപ്പോൾ ഞാൻ ആ ചിക്കൻ വെന്ത ആ ഓയിലും ആ ഗ്രേവിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കളറ് ചേർക്കണില്ല. പിന്നെ ആവശ്യത്തിന് ഒരു നാലഞ്ച് പച്ചമുളകും പിന്നെ ഒരു ഗ്ലാസ്സിൽ അല്പം കനലൊക്കെ ഇട്ട് ശരിക്കും ആ മന്തിയുടെ ഒരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. ഈ മയോണൈസ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയതാണ്. അപ്പോൾ മന്തി കഴിക്കുമ്പോൾ കറക്റ്റ് അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കണ അതേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നോക്കൂ, നമ്മുടെ മന്തി ഇവിടെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇവിടെ കളറില്ലാത്തത് നമ്മൾ കളറൊന്നും ചേർക്കാത്തത് കൊണ്ടാണ്. വീട്ടിൽ തയ്യാറാക്കുമ്പോൾ നമുക്ക് കളറിൻ്റെ ആവശ്യമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അടിപൊളിയായിട്ട് നല്ല സ്മെല്ലും വരുന്നുണ്ട്. നമ്മുടെ ചിക്കൻ മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കഷ്ണങ്ങൾ അല്പം ചെറുതായി പോയി എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. പിന്നെ അടി കട്ടിയുള്ള പാത്രത്തിൽ ഉണ്ടാക്കുകയായിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ പത്ത് മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിൽ ഇടുമ്പോഴേക്കേ. പിന്നെ ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായതുകൊണ്ട് നമുക്കത് പേടിക്കാനില്ല. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസും പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി കഴിക്കുമ്പോൾ ഒരു ചട്നി പോലെ കിട്ടില്ലേ അതും, പിന്നെ കിട്ടിയ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടൊരു സാലഡും, പിന്നെ ഞാൻ ബാക്കി ചിക്കൻ കൊണ്ടൊരു ചെറിയൊരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് ചിക്കൻ മന്തി കഴിച്ച് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സപ്പോർട്ടും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വേണം. അപ്പോൾ നിങ്ങളും ഇതുപോലെ കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.